തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്ത IB ഉദ്യോഗസ്ഥയെ സുഹൃത്ത് സുകാന്ത് ഗർഭഛിദ്രത്തിനായി ആശുപത്രിയിൽ എത്തിച്ചത് വ്യാജരേഖകൾ തയ്യാറാക്കിയാണെന്നുള്ള സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. ഗർഭഛിദ്രത്തിന് പിന്നാലെ പ്രണയബന്ധത്തിൽ നിന്നും സുകാന്ത് പിന്മാറുകയും ചെയ്തു. വിവാഹത്തിന് താല്പര്യമില്ലെന്ന് വ്യക്തമാക്കുന്ന സന്ദേശം പെൺകുട്ടിയുടെ അമ്മയ്ക്കാണ് സുകാന്ത് അയച്ചതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ കാര്യം കഴിഞ്ഞപ്പോൾ സുകാന്ത് കൈയൊഴിയുകയായിരുന്നുവെന്നാണ് വ്യക്തമായത്. ഹൈക്കോടതിയിലെ മുൻകൂർ ജാമ്യ ഹർജിയിൽ സുകാന്ത് വിശദീകരിച്ചതെല്ലാം കളവാണെന്ന സൂചനകളാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ സുകാന്തിന്റെ മുൻകൂർ ജാമ്യത്തെ എതിർക്കാനായി പോലീസ് കോടതിയിൽ അറിയിക്കുകയും ചെയ്യും. ഇരുവരും വിവാഹിതരായതെന്ന് തെളിയിക്കുന്ന രേഖകളാണ് വ്യാജമായി തയ്യാറാക്കിയത്. വ്യാജ കല്യാണ ക്ഷണക്കത്ത് ഉൾപ്പെടെ പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ജൂലൈയിൽ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ഗർഭഛിദ്രം നടത്തിയതെന്നും തെളിയിക്കുന്ന ചികിത്സാ രേഖകളും ലഭിച്ചിട്ടുണ്ട്. യുവതിയുടെ കുടുംബമാണ് ഈ രേഖകൾ പോലീസിന് നൽകിയിരിക്കുന്നത്. ഇതോടെയാണ് അന്വേഷണം പുതിയ തലത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്.